സുഹൃത്തുക്കളെ, silu talks salha എന്ന് പറയുന്ന ഒരു യൂട്യൂബർ ഉണ്ട്. ഒരു അപാര വ്യൂവേഴ്സ് ഒക്കെ ഉള്ള ഒരാളാണ് കേട്ടോ. അവരുടെ ഒരു വീഡിയോയിൽ ഈ അടുത്തൊരു സാധനം കാണാനിടയായി. അത് എന്താ പറയേ, എങ്ങനെ പറയണം പോലും പിടുത്തമില്ല. എന്നെനിക്ക് തോന്നുന്ന കാര്യങ്ങൾ പറഞ്ഞു വെക്കാം. ഒന്നാമത്തെ കാര്യം, നമുക്കത് കാണാനല്ലേ, എന്നാലാണ് അത് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവുക.
അതിനുശേഷമാണ് അവൻ അതിനു വേണ്ടിയിട്ട് ട്രൈ ചെയ്തത്. അതിൽ തന്നെ എന്തോ സംതിങ് റോങ് എനിക്ക് മനസ്സിലായി. എന്റെ ഇക്ക ഇവിടെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് എനിക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാനും മറ്റതൊക്കെ പറ്റി, അല്ലെങ്കിൽ ഇക്ക ഇക്കയായിട്ട് സംസാരിക്കാനും ഞാൻ ഫോൺ കൊടുത്തേനെ. ആരും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ പിന്നെ റെസ്പോണ്ട് ഒന്നും ചെയ്യാതിരുന്നത്. അതായത് ഓരോ ഒരു ഫോട്ടോ സാധാ ഫോട്ടോ അയക്കുക, അതിനുശേഷം നമ്മുടെ റെസ്പോണ്ട് എന്താന്നുള്ളത് നോക്കുക. സെക്കൻഡ് ഫോട്ടോ ഷർട്ട് ഇല്ലാതെ അയക്കുക, അതിനുശേഷം നമ്മൾ എന്താണ് റെസ്പോണ്ട് ചെയ്യുന്നത് നോക്കുക. അതിനുശേഷം വിത്ത് ഡ്രസ്സിൽ തന്നെ മോശമായിട്ടുള്ള രീതിയിൽ എന്തെങ്കിലുമൊക്കെ കാണിക്കുക. നമ്മൾ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു ആറ്റിറ്റ്യൂഡാണ്, അല്ലെങ്കിൽ നമ്മൾ എതിർക്കുന്നുണ്ടോ എന്നൊക്കെ അറിയാനും വേണ്ടിയിട്ടാണ് ഇവർ ഈ സൈക്കോളജിക്കലി ഇവര് ഈ കാര്യങ്ങൾ ഓരോന്നും ചെയ്യുന്നത്. ഇനി എപ്പോഴാടി എന്ന് ചോദിക്കുന്നുണ്ട്. അവൻ ആലോചിക്കുമ്പോ തന്നെ നാണം വരുന്നു കാലത്തെ കാര്യം. പിന്നെ ഇനി എപ്പോഴാടി എന്ന് ചോദിച്ചു. അതിന്റെ ഇടയിൽ എന്തോ ഒരു മെസ്സേജ് ഡിലീറ്റ് ആക്കിയിട്ടുണ്ട് ഈ ഫോണിൽ. ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ടാവും, ഞാൻ വ്യക്തമായിട്ട് കാണിച്ചു തരുന്നതായിരിക്കും. പിന്നെ വളരെ
സുഹൃത്തുക്കളെ, ഈ സൽഹ എന്ന് പറയുന്ന ഒരാൾ ഒരുപാട് നല്ല ഒരു യൂട്യൂബറാണ്. ഒരുപാട് നല്ല വീഡിയോസ് ഒക്കെ അവർ ചെയ്യാറുണ്ട്, പ്രൊമോഷനൊക്കെ ചെയ്യുന്ന ഒരാളാണ്. കണ്ണിനൊക്കെ വയ്യാതെ കിടക്കുന്ന സമയത്താണ് ഇവരെ ഫോണിലേക്ക് ഒരു പയ്യന്റെ ഒരു മെസ്സേജ് വരുന്നത്. മെസ്സേജ് വരുന്നത് എത്രയോ കാലമായിട്ട് മുന്നേ പരിചയമുള്ളത് പോലെയാണ് ഈ മെസ്സേജുകളൊക്കെ വന്നത്. വന്നു കഴിഞ്ഞ ശേഷം സംസാരിച്ച് സംസാരിച്ച് പോകുമ്പോൾ ഇവര് ഇതെന്താണ്, ഇത് ആരാന്നറിയില്ല. കാരണം ഇവർക്ക് ഇങ്ങനെ പല പ്രൊമോഷനിലെ പല ആൾക്കാർ വരുന്നതാണ്, അതാണെന്ന് വിചാരിച്ചിട്ടാണ് ഇവര് സംസാരിക്കുന്നത്. പക്ഷേ അതല്ല, പിന്നീട് അവൻ അശ്ലീല പ്രദർശനം നടത്താൻ തുടങ്ങിയതാണ്. അവന്റെ പെനിസും മറ്റൊക്കെ ആൾക്കാരുടെ മുമ്പിലേക്ക് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ശ്രമങ്ങളും നടത്തി. പക്ഷേ ഇവരെന്താ ചെയ്തത്, അവനിത് അയക്കുന്ന മുഴുവൻ ഒരൊറ്റ തവണ മാത്രം കാണാൻ കഴിയുന്ന രീതിയിലാണെങ്കിൽ ഇവള് ചെയ്തത് അങ്ങനെ കാണാൻ കഴിയുന്ന കാര്യം വേറെ ഫോൺ എടുത്തിട്ട് അത് മുഴുവൻ റെക്കോർഡ് ചെയ്തു എന്നുള്ളതാണ്. ആ റെക്കോർഡ് ചെയ്തിട്ട് ആ ഒരു പെണ്ണ് പ്രസിദ്ധാക്കി. ഇത് കഴിഞ്ഞപ്പോൾ ഇപ്പൊ അവൾ തന്നെ പറയുന്നുണ്ട്, ഞാനിങ്ങനെ വീഡിയോ ചെയ്തു കഴിഞ്ഞാൽ, ഇത് എനിക്ക് തോന്നുന്നത് അവർ തന്നെ പറഞ്ഞൊരു കാര്യം, ഞാനിങ്ങനെ വീഡിയോ ചെയ്യാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത് പല സ്ത്രീകൾക്കും ഇത്തരത്തിലുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. ഏതെങ്കിലും ഒരു അപരിചിതൻ ഇങ്ങനെ ബന്ധപ്പെടാനോ അല്ലെങ്കിൽ ഫോണിലേക്ക് അശ്ലീല സംഗതികളൊക്കെ അയച്ചിട്ട് അവരുമായിട്ട് എന്തെങ്കിലും റിലേഷൻ സ്ഥാപിക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു അസുഖത്തിന്റെ ഭാഗമായിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ടായിരിക്കാം. ഇത്ര സംഗതി കേൾക്കുമ്പോൾ പലപ്പോഴും സ്ത്രീകൾ അതിൽ ഭയപ്പെട്ടിട്ട് ഭർത്താവിനോട് പറയാതെ ആരോടും പറയാതെ നിൽക്കും. പക്ഷേ സൽഹ എന്ന് പറയുന്ന ഇവര് ഭയങ്കര ധൈര്യപൂർവ്വം തന്നെയാണ് ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. കൃത്യമായിട്ടും എന്താണ് സംഭവിച്ചതെന്ന് ആ സ്ക്രീൻഷോട്ട് അല്ലെങ്കിൽ ആ സ്ക്രീൻ റെക്കോർഡർ അടക്കം നമ്മുടെ മുന്നിലേക്ക് കാണിച്ചു തരുന്നുണ്ട്. ഇവള് പറഞ്ഞ രണ്ടാമത്തൊരു കാര്യം, ഒരുപക്ഷെ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആദ്യം തന്നെ അത് ബ്ലോക്ക് ചെയ്തുകൂടെ, അത്രയും നമ്പർ വരുമ്പോ അങ്ങോട്ട് ബ്ലോക്ക് ചെയ്ത് ഒഴിവാക്കിക്കൂടെ എന്ന് പറയുന്ന ഒരുപാട് ഈ നന്മ മരങ്ങള്, അതുപോലെ തന്നെ ഭയങ്കര കുടുംബിനി ജീവിതങ്ങളൊക്കെ ഉണ്ടായിരിക്കും. പക്ഷെ ഇവരങ്ങനെ ഒരു ഭയങ്കര ഫേക്ക് കുടുംബ ജീവിതം നയിക്കുന്ന ആളുകളെന്നാണ് അവർ പറയുന്നുണ്ട്. ഞാൻ ബ്ലോക്ക് ചെയ്തൊന്നുമില്ല, അവരിത് എത്രത്തോളം പൂവാച്ച പോട്ടെ എന്ന രീതിയിൽ അവനൊരു പണി കൊടുക്കാൻ വേണ്ടി തന്നെയായിരുന്നു ഞാനും നിന്നെ എന്ന് പറഞ്ഞുകൊണ്ട് അവർ കൃത്യമായിട്ട് എല്ലാം റെക്കോർഡ് ചെയ്ത സാധനം നാട് മുമ്പേക്ക് തന്നെ കാണിച്ചു തരുന്നുണ്ട്. സംഗതി അവന് ഗംഭീരമായ പണി കിട്ടിയിരുന്നതാണ്. അത് ഇപ്പോഴും ഈ സോഷ്യൽ മീഡിയ ഇങ്ങനെ കത്തി നിൽക്കുന്ന സമയത്ത് ഏത് തരത്തിലും നമ്മൾ എല്ലാ തരത്തിലും നമ്മളിങ്ങനെ പലരാൽ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് സി സി ടി വിയിലും എല്ലാ തരത്തിലും നമ്മൾ ഏത് നിമിഷം വേണമെങ്കിലും ആരുടെ മുമ്പിലേക്ക് എത്താം എന്ന് ഉള്ള ഈ ഒരു സമയത്ത് പോലും ഇങ്ങനെയൊക്കെ ചെയ്യാനുള്ള തോന്നുന്ന ആൾക്കാരുണ്ടെങ്കിൽ അത് ഭയങ്കര അത്ഭുതമാണ്. കാരണം സോഷ്യൽ മീഡിയ പലപ്പോഴും പുരുഷന്മാരുടെ മാത്രം സ്വന്തമായി അടക്കി വരുന്ന സമയത്താണ് സൽഹയെ പോലെ ആളുകളൊക്കെ സോഷ്യൽ മീഡിയക്ക് വരികയും വീഡിയോസ് ചെയ്യുകയും ഗംഭീരമായിട്ട് പണം സമ്പാദിക്കുകയും സുന്ദരമായി ജീവിക്കുകയും ചെയ്യുന്നത്. അപ്പോഴാണ് ഇത്തരക്കാരെ ഒതുക്കാൻ വേണ്ടിയിട്ടുള്ള ഇത്തരം ആണുങ്ങളൊക്കെ വരുന്നത്. ഇതിന്റെ കുറച്ചുകൂടി വീഡിയോ ഉണ്ട് കേട്ടോ, അത് കാണുന്നത് നന്നായിരിക്കും.
വളരെ വളരെ ഒരു മെസ്സേജ് ഡിലീറ്റ് ആക്കിയിട്ടുണ്ട് ഈ ഫോണിൽ. ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ടാവും, ഞാൻ വ്യക്തമായിട്ട് കാണിച്ചു തരുന്നതായിരിക്കും. പിന്നെ വളരെ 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 മോശമായിട്ടുള്ള ഒരു രീതിയിലുള്ള വീഡിയോ ആണ് പിന്നെ അയാള് ഈ ഫോണിലേക്ക് അയച്ചു തന്നത്. കാരണം നല്ല പെയിൻ എടുക്കുന്നുണ്ട് കേസ്. മോശമായിട്ടുള്ള രീതിയിലുള്ള ഒരു ഫോട്ടോ അയാള് വീഡിയോ എനിക്ക് അയക്കുന്നു. എനിക്ക് കൈ കാലം വന്നില്ല ആ സമയത്ത്. ഒന്ന് വിളിക്കോ, കൊണ്ടേക്കോ കൊണ്ടേക്കോ. അപ്പൊ എനിക്ക് ഭയങ്കര ഒരു എന്താ പറയാ, ഈ ഫോൺ എടുക്കുന്ന ബാക്ക് എടുത്തു കഴിഞ്ഞാൽ ഈ വീഡിയോ നമുക്ക് കിട്ടൂല. എനിക്ക് ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ആരും വിശ്വസിക്കണം എന്നൊന്നുമില്ല. അയ്യോ കണ്ണടക്കല്ലേ.
പക്ഷേ സനഹ ഈ വീഡിയോ വരുമ്പോൾ അവൾ പറയുന്നുണ്ട്, തുടക്കത്തിൽ അവൾക്ക് അത് വളരെ ഭയമുണ്ടായി. പക്ഷെ അവൾ ചോദിക്കുന്നത്, നിങ്ങൾക്ക് അത്രയ്ക്ക് വല്ല ലൈംഗിക പ്രശ്നം ഉണ്ടെങ്കിൽ അത് തീർക്കാൻ വേണ്ടിയിട്ടാണ് ലോകത്തെ മറ്റുള്ള ഏതെങ്കിലും അപരിചിതരായിട്ടുള്ള ആളുകളൊക്കെ നിൽക്കുന്നുള്ള തോന്നല് ഇനി ഇത്രക്കാർക്ക് വേണ്ട എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നത് സനഹയെ പോലുള്ള ആളുകളാണ് നമുക്ക് വേണ്ടത്. കാര്യങ്ങൾ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ വളരെ ധൈര്യപൂർവ്വം അത് നാട്ടുകാരുടെ മുമ്പിൽ തുറന്നു പറയുകയും ഇങ്ങനത്തെ ആളുകളൊക്കെ ഇവിടെ ഉണ്ടിട്ടാ എന്ന് പറയും. എന്തോ ഒരല്പം മാന്യത ഉള്ളതായതുകൊണ്ട് ഇവര് ആ പയ്യന്റെ ഫോട്ടോയൊന്നും മുഖമൊന്നും കാണിക്കുന്നില്ല. പക്ഷെ മുഖം കാണിക്കണമായിരുന്നു. ഇത്ര അങ്ങനെ കാണിക്കാൻ ധൈര്യമുള്ള, കൃത്യമായിട്ട് വീഡിയോ അയച്ചു കൊടുക്കാൻ ധൈര്യമുള്ള അവൻ. പക്ഷേ ഇവളിതൊക്കെ സ്ക്രീൻ റെക്കോർഡ് ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം അവൻ അറിയില്ലായിരുന്നു. ഇവളിതൊക്കെ സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് ഇതൊക്കെ ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ടാ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് അയച്ചപ്പോഴാണ് അവൻ കുടുങ്ങിയത്. ഇത് വൺസ് മാത്രം കാണാൻ പറ്റുന്ന രീതിയിൽ ഫോട്ടോസിലൊക്കെ അയക്കാൻ പറ്റില്ല വാട്സപ്പിൽ. അങ്ങനെ അയച്ച് രക്ഷപ്പെടാനും അങ്ങനെ താല്പര്യം ഉണ്ടെങ്കിൽ അതുമായിട്ട് മുന്നോട്ട് പോകാനുള്ള ശ്രമമായിരുന്നു അവൻ നടത്തിയത്. പിന്നീട് ആള് മാറിയതാണ്, ഞാൻ വേറൊരാൾക്കാണ് അയച്ചത്, വേറൊരു സനഹയ്ക്കാണ് അയച്ചത്, ക്ഷമിക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ ഭയങ്കര ക്ഷമാപണമൊക്കെ നടത്തുന്നുണ്ട്. പക്ഷെ അതിലൊന്നും കാര്യമില്ല. അവൻ കൃത്യമായിട്ടും ഏതൊക്കെയോ റാൻഡം രീതിയിൽ നമ്പറിലൊക്കെ തപ്പിപ്പിടിച്ചിട്ട് മെസ്സേജ് അയക്കാനും മറ്റൊക്കെ ശ്രമിച്ചതാണ്. എന്തായാലും ഗൾഫ് നമ്പറാണ്. ഇപ്പൊ ഏകദേശം ഗൾഫുള്ള ആളുകൾക്കൊക്കെ മിനിമം അത് മനസ്സിലായിട്ടുണ്ടായിരിക്കും അവൻ ഗംഭീരമായിട്ട് കുടുങ്ങിയിട്ടുണ്ട് എന്നർത്ഥം. എന്തായാലും ഇനിയും ഇത്തരം കാര്യങ്ങളൊക്കെ വരട്ടെ. സനഹയ്ക്ക് നല്ല ഒരു സല്യൂട്ട്. ഇനിയും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നം വരുമ്പോൾ കൃത്യമായിട്ടും സോഷ്യൽ മീഡിയ വഴി എല്ലാവരും അറിയിച്ചിട്ട് അത്തരം ആൾക്കാരെ നന്നായി വളരെ മാന്യമായിട്ട് നാണം കെടുത്തണമേ എന്ന് വീണ്ടും അറിയിച്ചുകൊണ്ട് നിർത്തട്ടെ. ബൈ.